Kooriyad ദേശീയപാതയിൽ ആറുവരിപാത തകർന്നു വീണതിനു പിന്നാലെ നിർമ്മാണത്തിലെ അപാകതകളും സുരക്ഷാ വീഴ്ചകളും വീണ്ടും ചർച്ചയാവുകയാണ്. നേരത്തെ തന്നെ വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷിയായ ദേശീയപാത നിർമ്മാണത്തിൽ പലയിടത്തും വിള്ളലുകളും രൂപപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. പ്രതിഷേധങ്ങൾക്ക് ചെവി നൽകാതെ നിർമ്മാണ കമ്പനി തന്നിഷ്ടം കാണിച്ചതിന്റെ പരിണിത ഫലമായി ആറുവരിപ്പാത തകർന്നപ്പോൾ ജനങ്ങൾ ആശങ്കയിലാണ്.
ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് kooriyad ജംഗ്ഷന് സമീപം ആറുവരിപ്പാത തകർന്നു വീണത്. ആറുവരിപ്പാതയുടെ സംരക്ഷണ ഭിത്തി സർവീസ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. സർവീസ് റോഡിൽ വലിയ വിള്ളലുകളും രൂപപ്പെട്ടു. വാഹനങ്ങൾ കുടുങ്ങിപ്പോയി. കാറിലെ യാത്രക്കാർക്ക് പരിക്കേറ്റു. സംസ്ഥാനത്ത് ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിലെ അപാകതകളുടെയും സുരക്ഷാ വീഴ്ചകളുടെയും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് ഈ അപകടം. പുതിയ ദേശീയപാതയുടെ പല ഭാഗങ്ങളിലും മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് സാധാരണ കാഴ്ചയാണ്. ദേശീയപാതയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് കാരണം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശരിയായ ഡ്രൈനേജ് സംവിധാനമില്ലാത്തതും നിലവിലുള്ള ഡ്രൈനേജ് സംവിധാനങ്ങൾ കാര്യക്ഷമമല്ലാത്തതുമാണ് ഇതിൻ്റെ പ്രധാന കാരണം. മഴക്കാലത്ത് റോഡുകളിൽ വെള്ളം നിറഞ്ഞൊഴുകുന്നത് വാഹനങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടാനും മറ്റ് അപകടങ്ങൾക്കും വഴിവെക്കുന്നു. നാട്ടുകാർ പലതവണ ഈ പ്രശ്നം ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപം ശക്തമാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. കൂരിയാട്ടെ സർവീസ് റോഡ് ഇടിഞ്ഞു വീണ സംഭവം അധികൃതരുടെ അലംഭാവത്തിന്റെയും കെടുകാര്യസ്ഥതയുടെയും ഫലമാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ദേശീയപാതയിൽ kooriyad തകർന്നത് ഏകദേശം അറുന്നൂറ് മീറ്റർ റോഡാണ്. അപകടത്തിൽ സർവീസ് റോഡും ദേശീയപാതയുടെ ഭിത്തിയും തകർന്നു. റോഡിൽ വിള്ളലുണ്ടായ കാര്യം നേരത്തെ അധികൃതരെ അറിയിച്ചിട്ടും നടപടിയെടുത്തില്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. അപകടമുണ്ടായി മണിക്കൂറുകളായിട്ടും ദേശീയപാത അധികൃതർ സംഭവസ്ഥലത്ത് എത്താത്തത് പ്രതിഷേധത്തിന് വഴിയൊരുക്കി. പാടത്തു നിന്നും വലിയ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. പില്ലർ പോലും ഇല്ലാതെയാണ് ഈ പ്രവൃത്തി. ഇതോടെയാണ് ആറുവരിപ്പാത തകർന്നത്. പാടം ഉയരുകയും സർവീസ് റോഡ് താഴുകയും ചെയ്തിട്ടുണ്ട്. പാടത്തും വലിയ വിള്ളലുകൾ രൂപപ്പെട്ടു. നിർമ്മാണത്തിലെ പാളിച്ച നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്ന് സ്ഥലം എം എൽ എ അബ്ദുൽ ഹമീദ് പറയുമ്പോൾ എം എൽ എയും എം പിയും യാതൊരു നടപടിയും എടുത്തിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. കാലവർഷം അടുത്തിരിക്കെ ദേശീയപാതയോട് അടുത്ത് ജീവിക്കുവാനും യാത്ര ചെയ്യാനും ഭയമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മതിയായ മുന്നൊരുക്കങ്ങളോ സുരക്ഷാ പരിശോധനകളോ നടത്താതെ പോയതാണ് ഈ ദുരന്തത്തിന് കാരണം. ഇനിമേലിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ ദേശീയപാതയിലെ നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കുകയും കാര്യക്ഷമമായ ഡ്രൈനേജ് സംവിധാനം സ്ഥാപിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോഴേക്കും യാത്രക്കാർക്ക് സുരക്ഷിതമായ യാത്രാനുഭവം ഉറപ്പാക്കുവാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണണമെന്നുമാണ് പൊതുജനങ്ങളുടെ ആവശ്യം. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.